ചായ തരാൻ വരുന്ന അമ്മ, രാവിലെ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടുന്ന സ്വന്തം പെങ്ങള്, ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഓരോ പർട്ടിക്കുലർ പാർട്സിനെ പറ്റി അവൾ എ- എൻ്റെ ചേച്ചിയുടെ ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന മെസ്സേജസ് ഇടുന്ന ഗ്രൂപ്പുകളുണ്ട്. പറയാം, ഞാൻ ഇതിന്റെ പുറകെ ഇറങ്ങിയോണ്ട് പറയുക, ഞാൻ കുറെ ഗ്രൂപ്പുകൾ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി.
ഹായ് ഗൈസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ റിലവൻ്റ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. കാരണം ഇന്നിതൊരു ഈഗിൾ ഗെയിമിങ്ങിന് സംഭവിച്ചു, നാളെ എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഇത് സംഭവിച്ചേക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ ഭാര്യയും ആ, സായി പോപ്പിയായിട്ട് ബന്ധപ്പെട്ട ഒരു തന്തയില്ലാത്ത പുന്നാരമോൻ ഇട്ടേക്കുന്ന ഒരു കമൻ്റ് ഉണ്ട്, ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. ഇത്തരത്തിൽ തൻ്റെ മുഖം പോലും കാണിക്കാതെ ഫേക്ക് I ഡിയിൽ നിന്നും ഇത്തരം കമന്റ്സ് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുപ്പുന്ന മക്കളുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഞങ്ങൾ സേഫ് ആണ്, ഞങ്ങൾക്ക് എന്ത് അപരാധോ എന്ത് തന്തയില്ലായ്മ അത്തരം ആരെ വേണമെങ്കിലും പറയാം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പുന്നാര മക്കളുണ്ട്. അവരെ ഒന്ന് ആ, തേടി കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളത്. സത്യത്തിൽ ഇവർക്ക് ഇങ്ങനെ ഒരു വിശ്വാസം കൊടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട, ഹെലൻ ചേച്ചിയില്ലേ, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ തൻ്റെ ഒരു മോർഫിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടുത്തെ സൈബർ സെല്ലിൽ. അതിനായി അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ആരാ എന്താ എവിടുന്ന ഒരു വിവരം അവിടുന്ന് ഉണ്ടായിട്ടില്ല, ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. അപ്പൊ അത്തരത്തിലെ ഫേക്ക് I D നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ ഭീകര സംഭവങ്ങൾ ചെയ്താൽ പോലും ഇത്രയ്ക്ക് ഇത്ര ഇവിടെ ഉള്ളൂ. ഇത് നമ്മുടെ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇവിടുത്തെ വിങ് അത്ര വീക്ക് ആയതുകൊണ്ടൊന്നും അല്ല, അവർക്ക് സൗകര്യമില്ല, ഇതിന്റെ പുറകെ നടക്കാനൊക്കെ കൊണ്ട് അവർക്ക് വലിയ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലാതെ അവരെ ഇനഫിഷ്യൻ്റ് ആയതുകൊണ്ടല്ല. അപ്പം ഇതാണ് ഇവനെ പോലുള്ള പുന്നാര മക്കൾക്ക് ഈ ഒരു ധൈര്യം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആൾക്കാരെ ആണെങ്കിൽ ഈഗിൾ ഗെയിമിങ് വിട്ടുകൊടുക്കാനെ കൊണ്ട് ഒരിക്കലും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയല്ല. ഈഗിൾ ഗെയിമിങ്ങിനാണെങ്കിൽ അത്യാവശ്യം ടെക്നിക്കലി നോളജ് ഉള്ള കുറച്ച് ടീം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള പുന്നാര മക്കളെ മുമ്പ് ഇത്തരത്തിലുള്ള സ്പോട്ട് ചെയ്യുക, ഇവന്മാരൊക്കെ ഏതാ എന്തുവാ എവിടുന്നൊക്കെ ആണെങ്കിൽ സ്പോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മുമ്പ് ഇതുപോലെ ടെലഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഭീകരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ മുമ്പ് ഈഗിൾ ഗെയിമിംഗ് ആണെങ്കിൽ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്തും അത്തരത്തിലുള്ള കുറച്ചധികം കാര്യങ്ങൾ ഈഗിൾ ഗെയിമിംഗ് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഡാർക്ക് വെബ് എന്താണെന്നുള്ളത് അറിയാലോ, അറിയാത്ത ആൾക്കാരെ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു ഇതായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇന്ന് ടെലഗ്രാമിനെ വിളിക്കാം. ആ രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പുന്നാരമോൻ ഇട്ടേക്കുന്ന ഈ ഒരു കമന്റ് ഇവനെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫോട്ടോ സഹിതം ഈഗിൾ ഗെയിമിംഗ് ആണെങ്കിൽ തന്നെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൊടുത്തേക്കുന്നത് ഞാനിങ്ങോട്ട് വ- വെക്കാവേ. ഇവനെ പോലത്തവന്മാരെയും ഒന്നും റിവീൽ ചെയ്യാതെ ഇനി രക്ഷയില്ല, വി പി എൻ ഇട്ട് ഉണ്ടാക്കിയ നീ അറിയില്ല എന്ന് വെച്ചോ, ആ, ഒരു ഫോൺ ഉണ്ടെങ്കിൽ എന്ത് ഊമ്പിത്തരവും പറയാം എന്നാണെങ്കിൽ തെറ്റി മോനെ, ബാക്കി നിന്റെ വീട്ടിൽ നേരിട്ട് വന്നിട്ട്. തൊട്ടിപ്പുറത്താണെങ്കിൽ ഇവന്റെ ഫോട്ടോ റിവീൽ ചെയ്ത് ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു. ഹാപ്പി അല്ലേടാ മോനെ, ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എന്ത് തന്തയില്ലായ്മയും ചെയ്യാമെന്ന് വിചാരിച്ച നിന്നെ പോലെ കുറെ അവന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ടേക്കുന്ന അവന്റെ ഫോട്ടോ റിവീൽ ചെയ്തിട്ട് ആ ഒരു സ്റ്റോറി ഇടണം. കാര്യം അവനെ പോയി തപ്പിയെടുത്തു. ഓക്കെ, ലാസ്റ്റ് ടൈം ആളെ കണ്ടുപിടിച്ചിട്ട് പോലും നമ്മൾ പ്രായം കൺസിഡർ ചെയ്ത് വെറുതെ വിട്ടതാണ്. This time I am not gonna leave this sheets. സ്വന്തം അമ്മേനെയും പെങ്ങളെയും വേറെ ഏർ, വരെ ഫോട്ടോ ഗ്രൂപ്പിലിട്ട് സുഖം കണ്ടെത്തുന്ന ഒരു കൂട്ടം ടെലഗ്രാം മൂളികളുണ്ട്. ഇത് ടെലഗ്രാമിൽ മാത്രമല്ല, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇത്തരത്തിലുള്ള തന്തയില്ലാത്തമാരുണ്ട്. സോ എൻ്റെ വൈഫിൻ്റെയും അതുപോലെ നിങ്ങൾ ക്രിയേറ്റേഴ്സിൻ്റെ ഫാമിലി മെമ്പേഴ്സ് പലരോടും മോർഫ്ഡ് എ ഐ പിക്ചേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഇതിൻ്റെ കൂടെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ടെലഗ്രാമിൽ അൺനോൺ ഐഡൻറ്റിറ്റി ഉള്ളതിൻ്റെ അഹങ്കാരമായിരുന്നു എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ആയതുകൊണ്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റില്ല എന്ന കോൺഫിഡൻസ് അങ്ങ് മാറ്റി. I got all the details the guy including phone number phone number bank account എല്ലാം. സോ നമുക്ക് നേരിട്ട് പോയി ചോദിക്കുന്നതിൽ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഇൻക്ലൂഡിങ് ആൾ ഡീറ്റെയിൽസ് ഞാൻ ഹയർ അതോറിറ്റീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. Will post the video of the particular person after the arrest. അപ്പം ഈ ഒരു സാധനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഇവിടുത്തെ സിസ്റ്റം എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ സൈബർ വിങ് ആണെങ്കിൽ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഈ ഇത്തരത്തിലുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരെ നമ്മൾ തേടി പിടിച്ച് നമ്മളുടെ എഫേർട്ട് എടുത്ത് കണ്ടുപിടിച്ച് പോലീസുകാർക്ക് പിടിച്ച് അല്ലെങ്കിൽ ഈ സൈബർ വിങ്ങിലിരിക്കുന്ന ആൾക്കാർക്ക് പിടിച്ചു കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയാണോ ഇത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന്റെ എത്ര എന്ത് വലിയൊരു പോരായ്മയാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഞാൻ പറയാൻ കാരണം ഒന്ന് ഹെലൻ ഓഫ് സ്പാർട്ട ഹെലൻ ചേച്ചിയുടെ ഒരു കാര്യം, രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ എത്ര പേര് ഹണി റോസിൻ്റെ ആ ഒരു ഇഷ്യൂ ഉണ്ടായ ടൈമിൽ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവന്മാരെ തൂക്കാനൊക്കെ കൊണ്ട് അന്ന് പോലീസുകാരൊക്കെ വലിയ ശുഷ്കാന്തി കാണിച്ചിരുന്നു. പക്ഷേ ഇതേ ശുഷ്കാന്തി വേറൊരാൾ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻറ്റായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫോളോ അപ്പ് അതിൻ്റെ പിന്നാമ്പുറത്ത് പോകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇത് വളരെ വീക്കായിട്ടുള്ളൊരു സിസ്റ്റമാണ് നമുക്കിവിടെ ഉള്ളത്. ആ സ്ഥലത്താണ് ഇവിടെ ഇവർ നേരെ ഫോട്ടോ സഹിതം കണ്ടെത്തിയിട്ട് ഈ വ്യക്തി ഇപ്പം ഈ ടേണിൻ്റെ ആണെങ്കിൽ അച്ഛൻ്റെ ഫോണിൽ വരെ വിളിച്ചിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ റേഞ്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇവിടുത്തെ നമ്മുടെ സൈബർ വിങ്ങിനൊന്നും പറ്റാഞ്ഞിട്ടാ എന്താണെങ്കിൽ ഇതിനകത്ത് ടെലിഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കുറച്ച് ഭീകര സംഭവങ്ങളുണ്ട് അതിൽ കണ്ടേക്കുന്ന. എന്താണെങ്കിലും അതോടെ നമുക്കൊന്ന് കേൾക്കാം.
മാസമായിട്ട് ടെലഗ്രാമിലെ കുറേ പുണ്ടച്ചികളെയും അല്ലാത്ത കുറേ പുണ്ടച്ചികളെയും, അതായത് ഈ കമന്റ് ഇവൻ ഇട്ടിട്ട് ഏകദേശം രണ്ട് മാസമായി കേട്ടാ. അപ്പം ഞാൻ വളരെ റീസെൻ്റ്ലി എനിക്ക് വേറെ കുറേ ആൾക്കാർ ഇവൻ്റെ ഞാൻ സ്റ്റോറി ഇട്ട ആൾക്കാരുടെ ഈ പറയണത് പോലെ എനിക്ക് ഡീറ്റെയിൽസ് ഇങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ ഇവൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം ഇവനൊരു ഫേക്ക് നമ്പർ കൊടുത്തിട്ട് ഏഹ്, അമ്മയും പെങ്ങളെയും എന്നാ താല്പര്യമുള്ളവന്മാരെ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്ത്. അത്രയും ധൈര്യത്തിൽ ആ നമ്പർ കൊടുക്കണമെങ്കിൽ ഒബ്വിയസ്ലി അതൊരു ഫേക്ക് നമ്പർ ആയിരിക്കും എന്നുള്ള ബോധ്യം ഇവനെ പോലത്തെ മണ്ടന്മാർക്കുണ്ടാവില്ല, പക്ഷെ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് അത് തുടങ്ങിയത്, മനസ്സിലായോ? ഞാൻ അവിടെ നിന്ന് തുടങ്ങി ലാസ്റ്റിൽ അവൻ്റെ ഫോട്ടോയിൽ ഞാൻ എത്തിച്ചത്. ആൻഡ് വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോൾ എന്നെ വിളിച്ച് ഏഹ്, ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇപ്പോൾ അവരുടെ പേരൻസിൻ്റെ സൈഡിൽ നിന്ന് പറയണത് അവന് മാനസിക അസുഖമാണ്, അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുതെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് മാനസിക അസുഖമാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റോ അതിൻ്റെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു അങ്ങനെയല്ല, ഡോക്ടറെ ഒന്നും കാണിക്കുന്നില്ല, ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്യുന്നതെന്ന്. അവന് വട്ടുണ്ട്, അവർ വീട്ടുകാർ തന്നെയാണ് വട്ടിനെ ട്രീറ്റ് ചെയ്യണതെന്ന്. മനസ്സിലായോ? ഇപ്പം അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഏഹ്, ഇത് കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഭാവി പോവും. അവൻ ഏഹ്, എന്താ ഏ- ഏതോ ഗെയിംസിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, അതായത് ഗെയിംസ് എന്ന് ഉദ്ദേശിച്ചത് മറ്റേ സ്പോർട്സിൽ ഭയങ്കര ആക്റ്റീവാണ്. സോ എന്തിനോ സെലക്ഷനിലൊക്കെ നിൽക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യരുത് എന്നാണ് അവരുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഒന്നത്.
ഈഗിൾ ഇത് ലൈവിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. അവന് മാനസിക രോഗമാണെന്ന്, പക്ഷേ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, വീട്ടുകാർ തന്നെയാണ് ചികിത്സിക്കുന്നത്. ഉഡായിപ്പാണ്, ഏതൊരാൾക്കും കേട്ടാൽ മനസ്സിലാവുമല്ലോ ഉഡായിപ്പാണ് പറയുന്നത്. കാര്യം ഇവനെ ആണെങ്കിൽ പിന്നീട് ഈഗിൾ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിൽ അവൻ പേടിച്ച് വിറച്ചിട്ട് ഇവനൊരു സെക്കൻഡ് ചാൻസ് കൂടെ കൊടുക്കുമോ എന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട്, പേടിച്ച് വിറച്ചിട്ട്. അവനൊരിക്കലും അവൻ ജന്മത്തിൽ പോലും വിചാരിച്ചില്ല ഇവനെ തൂക്കുക എന്നുള്ളത്. കാര്യം ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാണെന്നൊക്കെ അറിയാവുന്നുണ്ട്. സിസ്റ്റം എന്ത് ചെയ്യാനാണല്ലേ.
പക്ഷേ ഇതുപോലുള്ള കുറച്ച് ടെക്നിക്കലി നോളജ് ഒക്കെ ഉള്ള ആൾക്കാർ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇതുപോലുള്ള പുന്നാര മക്കളെ നമുക്ക് പൊക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ആ വീട്ടുകാർ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് എടേ അവൻ്റെ അതേ സ്വഭാവ വൈകൃതം തന്നെയാണ് അവൻ്റെ വീട്ടുകാർക്കുള്ളത്. എടേ അവനൊരു അമ്മ ഉണ്ടാവൂലേ? ഏ ആ അമ്മയാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഈ ഇവൻ്റെ മാനസിക രോഗമാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് മാനസിക രോഗമൊന്നല്ല ഇതിനെ പറയേണ്ടുന്നത്. ഇവനൊക്കെ കൊടുക്കേണ്ടത് നല്ല പരിപാടിയുണ്ട് ഇവനൊക്കെ. എന്നിട്ട് മാനസിക രോഗം പറഞ്ഞ് തീർത്ത് വെച്ചാൽ മതി. പിന്നെ വേറെ കുറച്ച് ടീംസ് ഉണ്ട് ഇങ്ങനെ തന്തയില്ലായ്മകളൊക്കെ പറഞ്ഞിട്ട് ഇത് പിടിക്കപ്പെടുമ്പോഴത്തേക്കിന് ഞാനല്ല, എൻ്റെ ഫോൺ കൂട്ടുകാരൻ്റെ കയ്യിലായിരുന്നു, കസിൻ്റെ കയ്യിലായിരുന്നു, അവനാണ് ഇത് ഇട്ടത്, അവനാണ് ഇങ്ങനെ ഡി എം എ പോയി ഇങ്ങനെ തന്തയില്ലായ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന വേറെ കുറച്ച് ടീംസും ഉണ്ട്.
രണ്ടാമത്തെ കേസ് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ കേസ് ടെലഗ്രാമിൽ അന്നൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴേ ഗൈസ്, ടെലഗ്രാമിൽ അന്നൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ അന്ന് കുറച്ച് രണ്ടു പേരന്മാരെ തൂക്കി പ്രായത്തിന്റെ കൺസിഡറേഷനിൽ നമ്മൾ വിട്ട് കളഞ്ഞ കേസാണ്. അത് കഴിഞ്ഞിപ്പോൾ വളരെ റീസെൻ്റ്ലി കുറേ നമ്മുടെ ലൈവ് കാണുന്ന കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, എന്താ ബ്രോ ഇതുപോലെ പാച്ചു ചേച്ചിയുടെയും സ്നേഹയുടെയും പിന്നെ അലീന ഇങ്ങനെ കുറേ പേരുടെ, മെയിനായിട്ട് ബ്രൈറ്റ് ഫോക്സ്, അവളുടെ പേരിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പേരിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ പേര് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞാൽ തന്നെ ഇത് കാണുന്ന സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുണ്ടച്ചികൾ ഗ്രൂപ്പ് തെരഞ്ഞു പിടിച്ച് അതിൽ കയറുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. മനസ്സിലായോ? അതിൻ്റെ പേരൊക്കെ ഇട്ടേക്കണത് അങ്ങനെയാണ്, അതിൻ്റെ പേരൊക്കെ ഇട്ടേക്കണത് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഞാൻ ജീവിതം വെറുത്തു പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്, അതിനകത്ത് എങ്ങനെയാണെന്ന് അറിയോ ഗൈസ്? ഞാൻ അതിൻ്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ ഈ അഡൽട്ട് ഗ്രൂപ്പ്സിലുള്ള ഞാൻ ഫോൺ കാണുന്ന ആൾക്കാരുടെ ഒന്നും പറയണില്ല ഗൈസ്. എന്നാലും അറ്റ്ലീസ്റ്റ് അതിനൊക്കെ വേണ്ടി നടക്കണതും അതിനൊക്കെ ആയിട്ട് ജീവിക്കണതായിട്ടുള്ള പോൺ ആക്ടേഴ്സും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. നിങ്ങൾ അവരെയൊക്കെ ഫോളോ അപ്പ് ചെയ്യണതിൽ ഒരു വലിയ പ്രശ്നമാണെന്ന് പറയണ അമ്മാവനല്ല ഞാൻ. പക്ഷേ ഇതങ്ങനെയല്ല. ആ ഗ്രൂപ്പിൽ നിങ്ങൾ കയറണം. ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പോസ്റ്റ് ചെയ്തേക്കുന്ന കുറേ സാധനമുണ്ട്. വെറുതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ ആര് നിങ്ങൾക്ക് ആരോ ആയിക്കോട്ടെ നിങ്ങൾക്ക് ആരോ ആയിക്കോട്ടെ അതായത് നിങ്ങളിപ്പോൾ കാണുന്ന ഒരു എന്താ റാൻഡം കണ്ട ഒരു ഫോട്ടോ അത് നിങ്ങൾ അവിടെ കൊണ്ടിടുക. ഇട്ടിട്ട് പറയണം എനിക്ക് ഈ ചേച്ചിയെ തുണിയില്ലാതെ വേണം എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ അഡ്മിൻ അവളുടെ തുണിയില്ലാത്തൊരു ഫോട്ടോ എ I വെച്ചും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ പോസ്റ്റ് ചെയ്യും. അതൊരു പ്രത്യേക തരം ഒരു ഇതാണ്. അതായത് ഏത് ഫോട്ടോ ആണെങ്കിലും എന്താണെങ്കിലും ഇതാണ് ഇതാണ് അവരുടെ മെയിൻ പരിപാടി. അതിൻ്റെ കൂടെ തന്നെ പാർട്ടിക്കുലർ ഗ്രൂപ്പ്സ് ഉണ്ട്. അതായത് ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ഫോണിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് അത് സ്ട്രീമേഴ്സ് ആയിട്ടുള്ള പെമ്പിള്ളേരുടെയും അവരുടെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത സെക്ഷൻ പാക്ക്. ഇത് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുമ്പം ഇങ്ങനെ അയച്ചു കൊടുക്കലാണ് പരിപാടി. മനസ്സിലായോ? ഇങ്ങനെ പേയ്മെന്റ് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി.
ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന നോർമൽ വീഡിയോസും ഫോട്ടോസുമാണ് ഇവന്മാർ ഇത്തരത്തിലുള്ള രീതിയിലോട്ട് ഇങ്ങനെ മാറ്റിയെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനെ കൊണ്ട് ഇതിലെ പ്രായം നിങ്ങൾ നോക്കുക. പ്രായം പോലും ഇവന്മാർക്കൊരു പ്രശ്നമല്ല. അപ്പോൾ ഇവന്മാരുടെ മാനസിക വൈകൃതം അല്ലെങ്കിൽ ഒരു സ്വഭാവ വൈകൃതം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് പല ഗോവിന്ദച്ചാമികളും അല്ലെങ്കിൽ പല അസവ കാലത്തെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ഇത്തരത്തിലുള്ള തന്തയില്ലായ്മകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനകത്ത്. ആൻഡ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കണം. എന്നാലും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ കുറച്ച് ശരീരം എക്സ്പോസ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എങ്കിലും അവരിടുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പല പേജസിലൊക്കെ ആണെങ്കിൽ വേറെ പല രീതിയിലും വരാറുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ആൻഡ് വേറെ ഏറ്റവും വലിയൊരു കാര്യം പറയാം, ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം ഗൈസ്. നമുക്ക് ഈ ഗൂഗിൾ ഡൗൺലോഡ് ഇമേജസും അതുപോലെ നമ്മളൊരു ഫോണിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന ഇമേജസും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാലോ. ചില അമ്മമാർ സ്വന്തം വീട്ടിലെ അമ്മ, ഞാൻ അതുകൊണ്ടാണ് അതിനകത്ത് പ്രത്യേകം എഴുതി വെച്ചേക്കുന്നത് അമ്മയും പെങ്ങളും എന്ന്. ഞാൻ എന്നുവെച്ചാൽ ചായ തരാൻ വരുന്ന അമ്മ, രാവിലെ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടുന്ന സ്വന്തം പെങ്ങള്, ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഓരോ പർട്ടിക്കുലർ പാർട്സിനെ പറ്റി അവൾ എൻ- എൻ്റെ ചേച്ചിയുടെ ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന മെസ്സേജസ് ഇടുന്ന ഗ്രൂപ്പുകളുണ്ട്. ഇത് ഇത് ഞാൻ കണ്ട് ഞാൻ ശരിക്കും പറയാണ്, ഞാൻ ഞാൻ ആലോചിച്ച് ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇവന്മാർക്കൊക്കെ ചിന്തിക്കാനും ഇതാക്കാനും പറ്റുന്നതെന്ന്. എൻ്റെ അമ്മ ഇവനൊക്കെ എങ്ങനെയാണ് അവർ അവരൊക്കെ എങ്ങനെയാണ് ആ വീട്ടിൽ സേഫ് ആണെന്നുള്ള ഇത് ഞാൻ ആലോചിക്കണത്.
സത്യം, നേരത്തെയൊക്കെ സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്നവന്മാരുടെ അടുത്ത് പറയുന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, നിൻ്റെയൊന്നും വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഇല്ല എന്നുള്ളത്. ഇന്ന് അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാർ ഫേക്ക് അടിക്കാത്തോടെ വന്നിരുന്ന് കൊണയ്ക്കും, അത് എൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ട്, ഞാൻ അവരുടെ അടുത്ത് ഇതേപോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടിൽ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത് എന്നായിരിക്കും അവൻ്റെയൊക്കെ മറുപടി. എൻ്റെ പൊന്നുമക്കളെ, ഇത്തരത്തിലെ കമൻസ് കാര്യങ്ങളൊക്കെ ഇടുന്ന അല്ലെങ്കിൽ ഇതുപോലെ പോസ്റ്റൊക്കെ പടഞ്ഞു വിടുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സ്വന്തം അമ്മയും പെങ്ങളെയും പോലും ഈ രീതിയിൽ പറയുന്ന പുന്നാര മക്കളാണ്. നാളെ നിങ്ങളുടെ അമ്മയും പെങ്ങളെ ഈ രീതിയിൽ ചെയ്യില്ല എന്ന് പ്രത്യേകിച്ച് ഉറപ്പ് കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് ഇവിടെ ഇത്രയും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇവൻ്റെയൊക്കെ ഒന്ന് ആലോചിക്കടേ, സ്വന്തം അമ്മയും പെങ്ങളെ പോലും ഈ രീതിയിൽ ഇവന്മാർക്ക് പറയണമെന്നുണ്ടെങ്കിൽ, കൂട്ടിക്കൊടുക്കാനെ കൊണ്ട് ഒരു മടിയില്ലാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവന്മാർ പറയുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വിശ്വസിച്ച് എങ്ങനെയാണ് ആ ഒരു വീട്ടിൽ ഇവരുടെ അമ്മയും പെങ്ങളൊക്കെ ഇപ്പം ഈഗിൾ പറഞ്ഞ പോലെ അവരവിടെ താമസിക്കുക? പോട്ടെ, അയൽക്കാരെങ്ങനെയായിരിക്കും അവൻ്റെ വീട്ടിൽ ചുറ്റുപാടും താമസിക്കുക?
വെറുതെ തമാശ പറയുമല്ല, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഞാൻ ലിറ്ററലി പറയാം, ഞാൻ ഇതിന്റെ പുറകെ ഇറങ്ങിയോണ്ട് പറയുക. ഞാൻ കുറെ ഗ്രൂപ്പുകൾ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി. എടാ ഇത് ഇത് നമ്മൾ ഞാൻ പറയട്ടെ, ഈ ജനറേഷനായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഈ പറയണ ഇതൊക്കെ ജീവിതത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്, അല്ലാതെ സെക്സ് അല്ല ജീവിതം. മനസ്സിലായ? ഇങ്ങനെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ജീവിക്കുന്ന നീ ഒന്നും എങ്ങും എത്താൻ പോകില്ല. നിന്നെയൊക്കെ നിന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ചെയ്ത് നിന്നെയൊക്കെ തൂക്കിയാൽ നിന്റെയൊക്കെ ജീവിതം എവിടെയാവുമെന്ന്. ഇതൊക്കെ ആര് പറഞ്ഞു തരുമെന്ന് അറിയില്ല ഗൈസ്. ഞാൻ സീരിയസ് ആയിട്ട് പറയണ, ഞാൻ ഇത് കണ്ട് ജീവിതം വെറുത്ത് രണ്ട് ദിവസമായിട്ട്.
നമ്മൾ മുമ്പ് പല വീഡിയോസിനകത്ത് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു സെക്സ് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ഭയങ്കരമായിട്ട് നെറ്റി ചുളിക്കുന്ന കുറേ ആൾക്കാരാണ് നമുക്ക് ചുറ്റും ഉള്ളത്. ആൻഡ് ഈ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ഇവന്മാരൊക്കെ പോയി പെടുന്നത് ഈ രീതിയിലോട്ടൊക്കെ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഇവന്മാർക്കൊരു എഡ്യൂക്കേഷനെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിധി വരെയെങ്കിലും കുറവുണ്ടായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. കാര്യം ഇവിടെ എ ഐ ഈ പറയുന്ന സാങ്കേതിക വിദ്യകളൊക്കെ നല്ല രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ഇല്ലാതെ ഈ രീതിയിൽ പോവാണ്. ആൻഡ് ഇവിടെ എനിക്ക് വീഡിയോക്കകത്തോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകും. ഇതിനകത്ത് ഈ പറയുന്ന മേൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല ഇവിടെ നടക്കുന്നത്. ഈ ഇതിൻ്റെ പരിപാടികൾ ഇതിൻ്റെ പരിപാടികൾ കുറച്ച് ഭീകരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഡാർക്ക് വെബിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനായിട്ട് വേണമെങ്കിൽ ഈ ടെലഗ്രാമിനെ നിങ്ങൾക്ക് കാണാം. കാര്യം അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഈ ഇപ്പോഴത്തെ കാലത്ത് ഈ മണ്ടന്മാരുടെയൊക്കെ ഈ ചില മണ്ടൻ താ ഇവന്മാരുണ്ട്, ഇവന്മാരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ വി പി എൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഇവൻ ടിക്കറ്റും പിടിച്ച് ഏ, ഇവിടെ പൊക്കോളും, അമേരിക്കയ്ക്ക് പൊക്കോളും, ഞാൻ അമേരിക്കൻ വി പി എൻ അല്ലേ ഉപയോഗിക്കുന്നതെന്ന്. അതൊക്കെ കഴിഞ്ഞ്, മനസ്സിലായ? അതൊക്കെ കഴിഞ്ഞ്. ഞാൻ അവന്റെ അച്ഛൻ്റെ നമ്പർ വരെ എടുത്ത് വിളിച്ചെങ്കിൽ നിങ്ങൾ നാല് നോക്കി എവിടെയാണ് നമ്മുടെ ഇതൊക്കെ നിൽക്കുന്നതെന്ന്. ഇവന്മാർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, ശരിക്കും അങ്ങനെ ഒരു വിചാരമുണ്ട്.
സോഷ്യൽ മീഡിയ ലോകമെമ്പാടും വളരെ ആക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. സോഷ്യൽ മീഡിയ ആണ് ഇപ്പോൾ എല്ലാം, എല്ലാത്തിനും സോഷ്യൽ മീഡിയ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് പറയുമ്പോൾ, അതായത് ആ ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കേണ്ടുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ ആര് ചെയ്യാറുണ്ട്, എവിടെ ചെയ്യാറുണ്ട്? എന്താണെങ്കിലും ഈ ഒരു കമൻ്റ് ഇട്ടവനെ ആണെങ്കിൽ പോയി തൂക്കാനെ കൊണ്ട് അവൻ്റെ ഫോട്ടോ സഹിതം കാണിക്കാനെ കൊണ്ട് ഈഗിൾ ഗെയിമിങ്ങിന് ഇവിടെ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹെലൻ ചേച്ചിയുടെ ആണെങ്കിൽ ആ ഒരു മോർഫിക്കിൻ്റെ കേസ് ഈഗിൾ ഗെയിമിങ്ങിൻ്റെ അടുത്ത് വന്ന് ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ആര് ചെയ്തു, എന്തിന് ചെയ്തു, എവിടുന്ന് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു പക്ഷേ മനസ്സിലാക്കാൻ പറ്റിയേക്കാം നമുക്ക്. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഈ കമൻസിലൂടെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ തന്തയില്ലായ്മ വിളിച്ച് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനകത്തൊന്നും ആൾക്കാരുടെ ഈ ഫോണൊക്കെ ആണെങ്കിൽ ചെകഞ്ഞു പോയി നോക്കി കണ്ടുപിടിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കിടയിലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ചർച്ചയെങ്കിലും ഉണ്ടാവണം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മോശമാണ്, ഇത് തെറ്റാണ്, ഇത്തരം കാര്യങ്ങൾ ചുറ്റുപാടും നടക്കുന്നുണ്ട്, ഇങ്ങനെ ആരും ആയി പോകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ അറ്റ്ലീസ്റ്റ് ചർച്ചയെങ്കിലും നിങ്ങൾ ചെയ്യുക. ഓക്കെ, എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.